വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് 9188401016. Max care hospital, Vadakkanchery.
തെക്കുംകര പഞ്ചായത്ത് വാർഡ് 9 പഴയന്നൂപാടം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പഴയന്നൂപ്പാടത്ത് നടന്ന കുടുംബസംഗമം മുൻ ജില്ലാ UDF chairman MP Vincent ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സനൽ സണ്ണി അധ്യക്ഷത വഹിച്ചു. Bar council of Kerala chairman advocate TS Ajith Menon, bar council സംസ്ഥാന commission member advocate Julie George, block Congress president PG Jayadeep, Thekkumkara മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, മണ്ണുത്തി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് MV Muthuthangal, DCC secretary Saji Paul Madassery, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary VM Kuriakose, ward member Shaibi Johnson, block Congress ഭാരവാഹികളായ VG Suresh Kumar, Varghese Vagayil, Johnny Chittilappilly, Sunil Thekkumkara, AM Ashraf, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി മാരിയിൽ, സേവാദൾ നിയോജക മണ്ഡലം ചെയർമാൻ ബൈജു ഐനിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.